ഓർമ്മകൾ തലച്ചോറിൽ മാത്രമല്ല സൂക്ഷിക്കപ്പെടുന്നതെന്നാണ് ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. തലച്ചോറിന് പുറത്തുള്ള, പ്രത്യേകിച്ച് കിഡ്നി, നാഡീകോശങ്ങൾ എന്നിവയ്ക്ക് ന്യൂറോണുകളുമായി ബന്ധമുണ്ടെന്ന് പഠനങ്ങൾ ഇപ്പോൾ പുറത്തു പറയുന്നു. ഈ കണ്ടെത്തലുകൾ മെമ്മറി സംബന്ധമായ അവസ്ഥകൾക്കുള്ള പുതിയ ചികിത്സകൾ കണ്ടെത്താൻ ശാസ്ത്രരംഗത്തെ കൂടുതൽ സഹായിച്ചേക്കും. നേർച്ച കമ്മ്യൂണിക്കേഷൻ ജേണലിലാണ് മെമ്മറിയെക്കുറിച്ചുള്ള പഠനത്തെക്കുറിച്ച് പറയുന്നത്. ലബോറട്ടറി ക്രമീകരണത്തിൽ കെമിക്കൽ സിഗ്നൽ പാറ്റേണുകളോടുള്ള നോൺ മസ്തിഷ്ക കോശങ്ങളുടെ പ്രതികരണത്തെക്കുറിച്ചും ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷണ സംഘം പരിശോധനയിലൂടെ കണ്ടെത്തി റിപ്പോർട്ടുകൾ സമർപ്പിക്കുകയും ചെയ്തു. ന്യൂറോളജിക്കൽ മാസ് സ്പേസ് എഫക്റ്റ് അനുകരിക്കുന്നതിലൂടെ സിഗ്നൽ പാറ്റേണുകളുടെ സ്പേസിംഗ് മനുഷ്യരിലെ സ്പെഡഡ് ലേണിംഗ് ഇടവേളകൾക്ക് സമാനമായ ഈ സെല്ലുകൾക്കുള്ള ഓർമ്മിക്കാനുള്ള കഴിവിനെ സ്വാധീകരിക്കാനാകുമോ എന്ന് പരിശോധിക്കുകയായിരുന്നു ലക്ഷ്യം. കൂടാതെ ഈ ഇടവേളകളിലേക്ക് കിഡ്നിയെയും നാഡീകോശങ്ങളെയും ബന്ധിപ്പിക്കുന്നതിലൂടെ ഒരു മെമ്മറി ജീൻ സജീവമാകുമെന്നും പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. ന്യൂറോണുകളിൽ മാത്രമാണ് ഈ പ്രക്രിയ നടക്കുന്നതെന്നാണ് നേരത്തെ കരുതപ്പെട്ടിരുന്നത്. മസ്തിഷ്ക കോശങ്ങളെ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്ന ഒരു സവിശേഷത എന്നതിലുപരി മെമ്മറി പ്രവർത്തനങ്ങൾ ഒരു പൊതു സെല്ലുലാർ സ്വത്തായിരിക്കുമെന്നും സൂചിപ്പിക്കുന്ന ഗവേഷണം മെമ്മറിയെക്കുറിച്ചുള്ള പഠനത്തിന് ഒരു പുതിയ മാനം നൽകുമെന്നും ഗവേഷകരുടെ പ്രതീക്ഷ. എന്താണെങ്കിലും വികസിപ്പിച്ചു വരട്ടെ, എന്നാൽ മാത്രമേ മനുഷ്യന് ഇനിയും ഇനിയും കൂടുതൽ ഗവേഷണം നടത്താൻ സാധിക്കൂ.